വർക്കലയിൽ തെരുവുനായയുടെ ആക്രമണം. 9 വയസ്സുകാരൻ ഉൾപ്പെടെ 3 പേർക്ക് ഗുരുതര പരിക്ക്. വർക്കല പുല്ലാന്നിക്കോട് ജംഗ്ഷനിൽ തെരുവുനായ ആക്രമണത്തിൽ 9 വയസ്സുകാരൻ ഉൾപ്പെടെ 3 പേർക്ക് കടിയേറ്റു. വർക്കല പുല്ലാനിക്കോട് സ്വദേശിയായ 9 വയസ്സുള്ള കാശി, പുല്ലാന്നിക്കോട് പുത്തൻവിള വീട്ടിൽ 62 വയസ്സുള്ള ലളിതാംബിക, പുല്ലാന്നിക്കോട് പ്ലാവില വീട്ടിൽ 56 വയസ്സുള്ള ബീന എന്നിവർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. പഠനം കഴിഞ്ഞ് നടന്നുവന്ന പുല്ലാന്നിക്കോട് സ്വദേശിയായ 19 വയസ്സുള്ള ഷംസീർ എന്ന വിദ്യാർത്ഥിയെ നായ കടിക്കാൻ ശ്രമിച്ചെങ്കിലും ബാഗ് കൊണ്ട് അടിച്ചോടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് നടന്ന സംഭവം നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. വർക്കല പുല്ലാന്നിക്കോട് സ്വദേശിയായ ജെയ്സന്റെ മകൻ കാശിയാണ് നായ ആദ്യം ആക്രമിച്ചത്. റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന കുട്ടിയെ നായ പെട്ടെന്ന് ഓടിയെത്തി കുട്ടിയുടെ കാലിൽ കടിക്കുകയായിരുന്നു. തൊട്ടടുത്തുണ്ടായിരുന്ന കടയിലെ വ്യാപാരിയാണ് ഓടിയെത്തി കുട്ടിയെ നായയിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. കുട്ടിയുടെ കാലിലാണ് ഗുരുതരമായ പരിക്ക്. ഈ ദൃശ്യങ്ങൾ സമീപത്തെ CCTVയിൽ പതിഞ്ഞിരുന്നു. റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന മറ്റുള്ളവരെയും നായ ആക്രമിക്കുകയായിരുന്നു. ലളിതാംബികയുടെ കാലിലാണ് നായയുടെ കടിയേറ്റത്. മാംസം ഇളകിമാറിയ നിലയിലാണ്. ബീനയുടെ കഴുത്തിലും കാലിലും കയ്യിലും ആഴത്തിലുള്ള മുറിവുകളാണ്. നായയുടെ കടിയേറ്റ 3 പേരും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. 3 പേരുടെയും മുറിവുകൾ ആഴത്തിലുള്ളതും ഗുരുതരവുമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. പ്രദേശത്ത് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തെരുവുനായയുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായി നാട്ടുകാർ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ അധികൃതർ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ഉച്ചയ്ക്ക് 3 മണിക്ക് 3:20 ഈ കുട്ടി ഈ കടയിൽ വന്നൊരു മിച്ചറും വാങ്ങിയിട്ട് പുറത്തങ്ങോട്ട് പോവുകയായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് അങ്ങോട്ട് ഒരു മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് ഈ പട്ടി വന്ന് ഈ കുട്ടിയുടെ കാലിട്ട് കടിക്കുന്നു. അപ്പോൾ അവൻ അമ്മ അമ്മയെന്ന് കിടന്ന് വിളിക്കുന്നു. അപ്പോൾ ഞാനും ആട്ടോ ഡ്രൈവർ ഷിബുവും കൂടെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് ഓടിച്ചെന്നപ്പോൾ എൻ്റെ മുട്ടിന് ചെറിയ പ്രശ്നമായതുകൊണ്ട് ഷിബു ഓടിച്ചെന്ന് ഈ പട്ടിയെ അടിച്ച് മാറ്റി. അടിച്ച് മാറ്റുമ്പോഴത്തേക്ക് ശരിക്കും ഈ കുട്ടിയെ പിടിച്ച് ആ പട്ടിയെ ആ കാലില്ലാതാക്കി കളഞ്ഞു. അപ്പോൾ രക്തമൊക്കെ ഒലിക്കുന്നൊരവസ്ഥ വന്ന് പിന്നെ പട്ടി പെട്ടെന്ന് വിട്ടു. പട്ടി നേരെ പോയി. പോണ പോക്കിൽ വഴിയിൽ കണ്ട ആ ഒരു ഷംസി എന്ന് പറഞ്ഞ ഞാൻ കോളേജിൽ നിന്ന് വരെയായിരുന്നു. അവനെ പിടിക്കാൻ അവൻ്റെ കാൽ അവൻ്റെ പാനൽ കടിച്ചു. അത് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചേച്ചി, പിന്നെ അമ്പി എന്ന് പറഞ്ഞ വേറെ സ്ത്രീ, അങ്ങനെ ഇവരെ 4 പേരെ അറ്റാക്ക് ചെയ്ത്.
ഇവിടെ നേരെ ഗവൺമെൻറ് ആശുപത്രി കൊണ്ട് അവിടെ നിന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് പാരിപ്പള്ളിക്ക് അയച്ചത്. പാരിപ്പള്ളിയിൽ അയച്ചപ്പോൾ ഈ കാശി എന്ന് പറയുന്ന കുട്ടിക്ക് അവരൊരു ടെസ്റ്റ് ഡോസ് കൊടുത്തു. അപ്പോൾ അതിൽ അവന് അലർജി എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അലർജി ഉണ്ടെന്ന് വെളിയിൽ നിന്ന് മരുന്നെടുക്കണം, 2000 രൂപയാവും. ഈ അവിടെ ഉള്ള ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാൻ സാധ്യത ഉണ്ടെന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ് ആ തള്ള വരണ്ട് ആകെ പ്രശ്നമായി. ഇപ്പോൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ് ഉള്ളത്. എന്താണ് സംഭവം എന്നറിയില്ല.
പട്ടിയെ നാട്ടുകാരെന്ത് ചെയ്തു?
പട്ടിയപ്പോൾ നാട്ടുകാർ അടിച്ച് കൊന്നെന്ന് പറയുന്നുണ്ട്. ആ ഭാഗത്ത് വെച്ച് പട്ടി കിട്ടി ആൾക്കാരെ പട്ടി അടിച്ച് കൊന്നിട്ടുണ്ട്. ഒരു കനം കുറഞ്ഞൊരു പട്ടിയായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവം. ഇവിടെ ഈ പ്രദേശത്ത് മൊത്തം പട്ടി ശല്യം, ആർക്കും നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ഒരുപാട് കുട്ടികൾ സ്കൂളിൽ പോകുന്നവരും കോളേജിൽ വരുന്നവരും ഒട്ടനവധി കുട്ടികളുള്ള ഒരു പ്രദേശമാണ് ഈ കാണുന്ന ഈ പ്രദേശം. അപ്പോൾ അതിന് ശാശ്വതമായൊരു നടപടി ഉണ്ടാവണമെന്ന് നമ്മൾ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
Beacon news, Varkala.